ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് ഇന്ന് വളരെയധികം കോമൺ ആയിട്ട് ഈ സമയത്ത് കണ്ടുവരുന്നുണ്ട്. ഈ ഒരു സമയം എന്ന് പറയാൻ കാരണം ഈ നോമ്പിൻ്റെ ഒക്കെ അവസാന സമയത്ത് 2-3 പേഷ്യൻസ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കടുത്ത വേദനയായിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി ഒരു 10 മണിക്ക് ശേഷം നമ്മൾ തള്ളവിരലൊക്കെ തടിച്ച് വീർത്ത് അവിടെ അതികഠിനമായിട്ടുള്ള വേദനയായിട്ടാണ് അത്തരം പേഷ്യൻസ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ പറഞ്ഞു തലേ ദിവസം ബീഫോ അല്ലെങ്കിൽ രാവിലെ ബീഫോ മട്ടനോ ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണത്തിലൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്, പക്ഷെ വീണ്ടും ഈ വേദന സിവിയറായിട്ട് വരുന്നുണ്ട്. പക്ഷെ പല ആളുകളുടെയും വിചാരം ഇത് ബീഫും മട്ടനും കഴിച്ചിട്ട് അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങൾ കഴിച്ചിട്ടാണ് ഈ uric acid പെട്ടെന്ന് വരുന്നതെന്നാണ്. പക്ഷെ വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. കൃത്യമായിട്ട് uric acid വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, നമ്മുടെ കോശങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഒരു തകരാറ് വരുമ്പോഴാണ് ഈ uric acid സ്ഥിരമായിട്ട് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ പ്രശ്നം കണ്ടെത്തി അതിനെ പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് uric acid പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ശാശ്വതമായിട്ട് നമുക്ക് ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറച്ച് കൊണ്ടുവരാം, അല്ലെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ശാശ്വതമായിട്ട് എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. പല ആളുകൾക്കും യൂറിക് ആസിഡിൻ്റെ നോർമൽ ലെവൽ എത്രയാണെന്ന് വരെ വളരെ കൺഫ്യൂഷനാണ്. ചില ആളുകൾ 7ഉം 8ഒക്കെ നോർമലാണെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊരു യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ യൂറിക് ആസിഡിൻ്റെ ലെവലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് അത് നോർമലാണോ അല്ലെങ്കിൽ അതിന് കൂടുതലായിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിനൊന്ന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ ഒരു വിഷയം എത്തിച്ചു കൊടുക്കുക. ഞാൻ Dr Shahla CH, Doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. uric acid എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ കോശങ്ങൾക്കകത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റായിട്ട് വരുന്നൊരു സാധനമാണ് uric acid എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ DNA, RNA പോലെയുള്ള ന്യൂക്ലിക് ആസിഡുകളുണ്ട് ഈ കോശങ്ങൾക്കകത്ത്. അതിൻ്റെയൊക്കെ ഒരു മെറ്റബോളിസത്തിൻ്റെ റിസൾട്ടായിട്ടാണ് നമുക്ക് uric acid ശരീരത്തിൽ ഉണ്ടാകുന്നത്. സാധാരണ ചെറിയ രീതിക്ക് എല്ലാവരിലും uric acid ഉണ്ടാവും. പക്ഷേ ഇത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ uric acid പോയിട്ട് കൂടുതലായിട്ട് ജോയിൻറ്റിൽ പോയിട്ട് അടിഞ്ഞുകൂടും, അവിടെ വേദന ഉണ്ടാക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയിലൂടെയാണ് അത് അരിച്ച് കളയുന്നത്. ആ കിഡ്നിയിലും മൂത്രത്തിലൊക്കെ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ക്രിസ്റ്റൽസായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കല്ലുകളായിട്ട് ഫോം ചെയ്യും. പല കിഡ്നി പേഷ്യൻസിലും അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ടുള്ള പല ആളുകളിലും നമ്മൾ uric acid നോക്കുമ്പോൾ അവർക്ക് കൂടുതലായിരിക്കും. അപ്പോൾ ആ കല്ലുണ്ടാവാനുള്ള പ്രധാന കാരണം ഇവർക്ക് രക്തത്തിൽ uric acid കൂടിയത് കൊണ്ടാണ്. അപ്പോൾ അത് പല ആളുകൾക്കും അറിയില്ല. സ്റ്റോണിന് അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടാവും, ഒന്ന് പോവും പിന്നെയും വരും. അപ്പോൾ അവരുടെ മൂല കാരണം uric acid ആണെന്ന് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ആ uric acid നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് കൂടുതലാണോ ഇല്ലയോ എന്ന്. പക്ഷെ പല ആളുകൾക്കും യൂറിക് ആസിഡിൻ്റെ വാല്യൂ, അതായത് അതിൻ്റെ ലെവലിൽ തന്നെ പല കൺഫ്യൂഷനാണുള്ളത്.
പല ആളുകളും പറയും 7ഉം 8ഒക്കെ നോർമലാണെന്ന് പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. കൃത്യമായിട്ട് ആണുങ്ങളിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ 6.5-ൻ്റെ ഉള്ളിലാണ് നമ്മൾ uric acid വരേണ്ടത്. സ്ത്രീകളിലാണെങ്കിൽ ഒരു 6-ൻ്റെ ഉള്ളിൽ നോർമൽ ലെവലിൽ uric acid വന്നിരിക്കണം. അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ uric acid കൂടി എന്ന് പറയാം. കൂടുതലായിട്ട് 9-ൻ്റെ മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ജോയിൻറ്റുകളിൽ, പ്രത്യേകിച്ച് സന്ധികളിലൊക്കെ വേദന വന്ന് ഗൗട്ട് എന്നുള്ളൊരു കണ്ടീഷൻസും കാണാറുണ്ട്. ഇപ്പം ആരിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നത് നോക്കാം. ഏറ്റവും പ്രധാനം നമ്മൾ വെയിറ്റ് കൂടുതലുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ വെയിറ്റ് പെട്ടെന്ന് കൂടുന്ന ആളുകളിലൊക്കെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ വെയിറ്റ് കൂടുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടും, അതുവഴി അതിൻ്റെ മെറ്റബോളിസം കൂടി അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റുകൾ കൂടും, അങ്ങനെ യൂറിക് ആസിഡും കൂടും. അതുകൊണ്ടാണ് വെയിറ്റ് കൂടുതലുള്ള ആളുകളിൽ, പ്രത്യേകിച്ച് അടിവയറ്റിലൊക്കെ കൊഴുപ്പുള്ള ആളുകൾക്കൊക്കെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി വെയിറ്റ് കൂടണമെന്നില്ല, മെലിഞ്ഞ ആൾക്കാരിലും അകത്ത് നമ്മുടെ അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിഞ്ഞിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഫാറ്റി ലിവർ പോലെയുള്ള ആളുകൾ, അവർ പുറമേക്ക് മെലിഞ്ഞിട്ടായിരിക്കും, പക്ഷേ അവരുടെ അവയവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ലിവർ, കിഡ്നി പോലെയുള്ള അവയവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് ചുറ്റും കൊഴുപ്പടിയുന്നുണ്ടാവും. അത്തരം മെലിഞ്ഞ ആളുകൾക്കും uric acid ഇന്ന് വളരെ കോമൺ ആണ്. അത്തരം ആളുകളിൽ uric acid വരാനുള്ള പ്രധാന കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു പ്രതിഭാസമാണ്. സാധാരണ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ഗ്ലൂക്കോസും പഞ്ചസാരയൊക്കെ ഒരുപാട് എത്തുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക് അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്ലൂക്കോസ് ലെവലൊന്ന് നോർമൽ ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു കണ്ടീഷൻ വരുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് ഗ്ലൂക്കോസ് അമിതമായിട്ട് രക്തത്തിലുണ്ടാവും, അത് കോശങ്ങളുടെ അകത്തേക്ക് കയറില്ല. കാരണം ഇൻസുലിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഗ്ലൂക്കോസ് കോശങ്ങളുടെ അകത്തേക്ക് കയറില്ല, എപ്പോഴും ബ്ലഡിൽ ഉയർന്ന ലെവലിൽ ഗ്ലൂക്കോസ് ഉണ്ടാവും. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ ഒരു കണ്ടീഷനിലും നമ്മൾ അത്തരം ആളുകളിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള കാരണം നമ്മുടെ കോശങ്ങൾക്ക് ചുറ്റും കൂടുതലായിട്ട് കൊഴുപ്പടിയുന്നത് കൊണ്ടാണ്. അതായത് ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ മറ്റ് അവയവങ്ങൾക്കൊക്കെ കൊഴുപ്പടിയുന്ന അസുഖങ്ങളുള്ളവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അവർക്കും യൂറിക് ആസിഡും കണ്ടുവരുന്നുണ്ട്. ഇപ്പം എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് uric acid, ഷുഗർ, കൊളസ്ട്രോൾ, എല്ലാ രോഗങ്ങളും ഒരുപോലെ കണക്റ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളാണ്. നമ്മുടെ ശരീരത്തിനകത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ചെറിയ ക്രമക്കേടുകൾ വരുന്നത് കൊണ്ടാണ് ഈ മൂന്ന് അസുഖങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ മൂല കാരണം എന്താണെന്ന് കണ്ടെത്തി നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ട് ഈ ഒരു അസുഖത്തിൽ നിന്ന് നമുക്ക് മോചിതരാവാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പല ആളുകളും നമ്മൾ യൂറിക് ആസിഡുള്ള ആളുകളെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കും, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് പലരും നോക്കാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഒരുപാട് ലിസ്റ്റ് ഉണ്ടാവും. ഏകദേശം നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ഒഴിവാക്കാൻ പറയും. അതൊന്നും നമുക്ക് പ്രാക്ടിക്കലാക്കിയിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എല്ലാ ഭക്ഷണവും ഒഴിവാക്കിയിട്ട് നമുക്കൊരിക്കലും ഒരു കുറേ കാലം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് uric acid normal ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടാണ് നമ്മൾ uric acid കൂടുന്നതെന്ന് കണ്ടെത്തുക. അതിനനുസരിച്ച് നമ്മളൊരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ഡയറ്റിലൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കുറേ ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടി വരില്ല. നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു റിസൾട്ടും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് ഇത് ഡിസ്കസ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പൊതുവേ നമുക്കറിയാം വെയിറ്റ് കൂടുതലുള്ള ആളുകളിലാണ് കൂടുതലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറക്കാനുള്ള ഫസ്റ്റ് കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. വെയിറ്റ് കുറക്കാൻ എന്ന് പറയുമ്പോൾ exercise അതിൽ വളരെ പ്രധാനപ്പെട്ടാണ്. ഡെയിലി രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നടക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ, വെയിറ്റ് കുറക്കാൻ സഹായിക്കുന്ന എക്സസൈസുകൾ അല്ലെങ്കിൽ വർക്കൗട്ടുകൾ ചെയ്യുക. ഡെയിലി ഒരു അരമണിക്കൂർ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ മസിൽസൊക്കെ കൂടുതലായിട്ട് പ്രവർത്തിക്കാനും അതുവഴി കൂടുതലായിട്ട് വേസ്റ്റ് പ്രോഡക്റ്റുകളൊക്കെ ഒഴിവാക്കാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് കുറക്കുക, exercise ചെയ്യുക, അത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്ട്രെസ്സുള്ള ആളുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സ്ട്രെസ്സും ടെൻഷനൊക്കെ പരമാവധി കുറച്ച്, സമ്മർദ്ദം, പ്രത്യേകിച്ച് ജോലി സമ്മർദ്ദമൊക്കെ പരമാവധി കുറച്ചുകൊണ്ട് വരാൻ ശ്രദ്ധിക്കുക. ഉറക്കം വളരെയധികം പ്രധാനമാണ്. ഉറക്കം ഒരു 8 അല്ലെങ്കിൽ 7 മണിക്കൂർ മിനിമം ഉറങ്ങാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാണ് ഈ uric acid കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഷുഗർ കുറവുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുക, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. അതുകൊണ്ടാണ് ഈ നോമ്പിൻ്റെ അവസാന സമയത്തൊക്കെ ഒരുപാട് ആളുകൾക്ക് uric acid വരുന്നത്. കാരണം ഒരുപാട് ഫ്രൂട്ട് ജ്യൂസുകൾ കഴിക്കുന്നുണ്ട്, കുറേ മധുരമുള്ള ഫ്രൂട്ട്സുകൾ, പ്രത്യേകിച്ച് മധുരമുള്ള പാനീയങ്ങൾ, മധുരമുള്ള പലഹാരങ്ങൾ കുറേ കഴിക്കുന്നുണ്ട് ഈ നോമ്പ് കാലത്ത്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾക്ക് നോമ്പ് കഴിഞ്ഞിട്ട് യൂറിക് ആസിഡിൻ്റെ ലെവൽ ബ്ലഡിൽ കൂടി കാണുന്നത്. അതുകൊണ്ട് തന്നെ മധുരമുള്ള പലഹാരങ്ങളും ബേക്കറി ഐറ്റംസും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മധുരം ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരും. അത് കാരണം നമുക്ക് കോശങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയും. അത് കാരണം നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള സ്റ്റേജും അതുപോലെ തന്നെ യൂറിക് ആസിഡും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മധുരം ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ കുട്ടികളിലൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ഒട്ടുമിക്ക മിഠായികളിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുണ്ട്. അതും വളരെയധികം ഗ്ലൂക്കോസ് കണ്ടൻറ്റ് ഉള്ളൊരു സിറപ്പാണ്. അതും പരമാവധി അത്തരം ബേക്കറി ഐറ്റംസും മധുര പലഹാരങ്ങളും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കാതിരിക്കുക. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ പരമാവധി നമ്മളത് അരിച്ചെടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് അടിക്കുക. അപ്പോൾ നമുക്ക് വെറും വെള്ളം മാത്രമേ ലാസ്റ്റ് അതിൽ കിട്ടുള്ളൂ, അതിൻ്റെ മിനറൽസും അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. മാത്രമല്ല പഞ്ചസാര ഒരുപാട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട് ജ്യൂസുകൾ ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സ് അതുപോലെ നമ്മൾ സാധാ പോലെ കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. അതിൽ ആപ്പിൾ വളരെയധികം നല്ലതാണ്. അതുപോലെ പൈനാപ്പിൾ നമുക്ക് ചെറിയ പഴുപ്പിൽ, വളരെയധികം പഴുക്കാത്ത പൈനാപ്പിളൊക്കെ നമുക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് നെല്ലിക്ക നല്ലതാണ്, അതുപോലെ ചെറി നല്ലതാണ്. നല്ല സ്ട്രോബെറിയുടെ സീസൺ ആണെങ്കിൽ നമുക്ക് സ്ട്രോബെറി വാങ്ങിക്കഴിക്കാം. ഡെയിലി ഒന്നോ രണ്ടെണ്ണം സ്ട്രോബെറി ഡെയിലി നമുക്ക് അതിൻ്റെ സീസണിൽ വാങ്ങിക്കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് റെഡ് മീറ്റ്, അതായത് ചുവന്ന മാംസാഹാരങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരിക. പ്രത്യേകിച്ച് ബീഫ്, മട്ടന്, പോർക്ക് പോലെയുള്ള ഐറ്റംസ് പരമാവധി കുറച്ചുകൊണ്ട് വരിക. പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നില്ല, കുറച്ച് വരിക. അത് തന്നെ നമുക്കറിയാം അതിൻ്റെ ഓർഗൻ മീറ്റ്സ് ഉണ്ടാവും, അത് ലിവർ, ബ്രെയിന് പോലെയുള്ള അവയവങ്ങളായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അതിൻ്റെ ഉപയോഗം പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഉണക്കമീൻ ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം എന്ന് പറയുമ്പോൾ ഒരു 3-4 ലിറ്റർ വെള്ളം ധാരാളം കുടിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കുടിക്കാവുന്ന ഒന്നാണ് നമ്മൾ മഞ്ഞളും അതുപോലെ തന്നെ ചെറിയ കുരുമുളകും കറുവാപ്പട്ടയും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഡെയിലി കുടിക്കുന്നത്. ഡെയിലി എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കുടിക്കുന്നത് ഇത്തരം uric acid കുറച്ചുകൊണ്ട് വരാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കുംബർ ജ്യൂസ്, നമ്മളെ കുക്കുംബറിൽ ധാരാളം വെള്ളമുണ്ട്. അത് നമുക്കതിൻ്റെ തൊലി മാറ്റിയിട്ട് അത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതും നമുക്ക് uric acid കുറച്ചുകൊണ്ട് വരാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കുംബർ വിഭാഗത്തിൽപ്പെട്ട മറ്റ് പച്ചക്കറികൾ, നമ്മൾ കക്കരി, പടവലങ്ങ പോലെയുള്ള അല്ലെങ്കിൽ ചിരങ്ങ പോലെയുള്ള പച്ചക്കറികളും ഡെയിലി ഇത്തരം ആളുകൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പരമാവധി ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പുറമേ നിന്നുള്ള ഗ്രിൽഡ് ചിക്കൻ പോലെയുള്ള കൂടുതലായിട്ട് കറുത്ത നിറത്തിലുള്ള മാംസങ്ങൾ, പ്രത്യേകിച്ച് ബീഫായിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ, കൂടുതൽ ഗ്രില്ല് ചെയ്ത് ഡ്രൈ ആക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. സാധാരണ നമുക്ക് ഭക്ഷണങ്ങളെല്ലാം വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയ ഭക്ഷണങ്ങളെല്ലാം ധൈര്യമായിട്ട് കഴിക്കാം. ഇനി പയറുവർഗ്ഗങ്ങളും കുറച്ച് കഴിച്ചെന്ന് വെച്ചാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. വെറും ബീഫും പയറുവർഗ്ഗങ്ങളും മാത്രം ഒഴിവാക്കിയത് കൊണ്ട് മാത്രം നമ്മൾ uric acid കുറയൂല്ല. നമ്മൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു സ്റ്റേജ് അല്ലെങ്കിൽ കൂടുതൽ കൊഴുപ്പടിയുന്ന ആ ഒരു സ്റ്റേജ് മാറ്റിയാൽ മാത്രമേ നമുക്ക് യൂറിക് ആസിഡിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, പ്രത്യേകിച്ച് exercise ഉം കാര്യങ്ങളൊക്കെ പ്രത്യേകം ചെയ്തിട്ട് പോവുക. അല്ലാതെ ചില ഭക്ഷണങ്ങൾ മാത്രം ഒഴിവാക്കിയിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല മാത്രമല്ല, കുറേ നമുക്ക് ആവശ്യമായിട്ട് ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും ഇലക്കറികളും ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത്തരം ആളുകളിലൊക്കെ ചെറിയൊരു സമയത്തേക്ക് uric acid കുറയും, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് സിവിയർ പെയിനിൽ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് എന്താണോ അവരുടെ പ്രശ്നം, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിനകത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് കണ്ടെത്തി, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മൾ ട്രൈഗ്ലിസറൈഡ്സ് എന്നുള്ള ലെവലുണ്ട് കൊളസ്ട്രോളിൽ. ആ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റും. അതുപോലെ HbA1c എന്നുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു ആവറേജ് 3 മാസത്തെ ഗ്ലൂക്കോസ് ലെവൽ കണക്കാക്കുന്ന ഒരു ടെസ്റ്റാണ് HbA1c. അപ്പോൾ HbA1c, അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ലെവല്, ഫാസ്റ്റിംഗ് ഇൻസുലിൻ്റെ ലെവലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസ്ഥ, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനും അതുവഴി നമുക്ക് ഇത്തരം രോഗങ്ങൾ, പ്രത്യേകിച്ച് uric acid, cholesterol, sugar പോലെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് യൂറിക് ആസിഡിൽ നിന്ന് മോചിതരാവാൻ പറ്റും എന്ന് മാത്രമല്ല, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പല ആളുകളും ജോയിൻറ്റ് പെയിനായിട്ട് സന്ധിവാതമൊക്കെ ആയിട്ട് പല ആളുകളും വരാറുണ്ട്. അപ്പം അത്തരം ആളുകളിലൊക്കെ യൂറിക് ആസിഡിൻ്റെ ഷാർപ്പായിട്ടുള്ള ക്രിസ്റ്റൽസാണ് ഉണ്ടാവുക. ആ ക്രിസ്റ്റൽസൊക്കെ അടിഞ്ഞു കൂടിയിട്ടാണ് ഈ ജോയിൻറ്റ് പെയിൻസ് വരുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകൾ കല്ലിൻ്റെ പ്രശ്നമായിട്ട് ഈ വേനൽക്കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലും കുറേ ആളുകൾക്ക് യൂറിക് ആസിഡ് കൂടുതലുണ്ട്. അപ്പോൾ അത്തരം ആളുകളൊക്കെ ഞാൻ ഈ പറഞ്ഞ കുറച്ച് വിഷയങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ഈ ഒരു ഇത്രയും അസുഖങ്ങളിൽ നിന്ന്, ഒരൊറ്റ അസുഖമല്ല, കുറേ അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള റിലീഫ് കിട്ടും. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ തന്നെ ബന്ധപ്പെടാം. നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഈ യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നോർമൽ ലെവലുമായി ബന്ധപ്പെട്ടെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഒരുപാട് ആളുകൾക്ക് സംശയമാണ് അവർക്ക് എത്ര നോർമൽ വെയിറ്റ് എത്ര മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെയുള്ളതൊക്കെ. സാധാരണ നമ്മൾ നോർമൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് പകരം BMI എന്നുള്ളൊരു അളവുണ്ട്. നമ്മൾ വെയിറ്റ് ഹരിക്കണം ഹൈറ്റ് സ്ക്വയർ, അതാണ് BMI. ആ BMI എന്നുള്ളൊരു വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ പൊതുവേ ഇത്ര BMI വേണം എന്ന് പറയാറുള്ളത്. അപ്പോൾ ആ BMI ഒക്കെ ഒരുപാട് ആളുകൾക്ക് സംശയമാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളെ വെയിറ്റ് കിലോഗ്രാമിലുള്ള വെയിറ്റും അതുപോലെ തന്നെ മീറ്ററിലുള്ള നിങ്ങളെ ഹൈറ്റും ഒന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് BMI നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം വേണം എന്ന് പറയാനും നമുക്ക് സാധിക്കും. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡയറ്റ് പാറ്റേൺ എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇത്തരം രോഗികളിൽ ഒരുപാട് രോഗികളുണ്ട് നമുക്ക് ഇത്തരം യൂറിക് ആസിഡിൻ്റെ വേദനയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. അപ്പം അത്തരം ആളുകൾക്ക് കൃത്യമായിട്ട് നമ്മൾ നിർദ്ദേശങ്ങൾ തരും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ നമ്മുടെ ചികിത്സാ രീതിയെക്കുറിച്ചൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് WhatsApp നമ്പറിലും ബന്ധപ്പെടാം. നമ്മൾ ഇത്തരം കേസുകൾ ചെയ്യുന്നത് കൃത്യമായിട്ടൊരു രോഗിയുടെ രോഗനിർണയം നടത്തിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തു വരുന്നത്. രോഗനിർണയം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് അവരുടെ ലക്ഷണങ്ങൾ പരിശോധിക്കും. അതുമായി ബന്ധപ്പെട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തി വരുന്നത്. ഇത്തരം ഒരു സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടെ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ ഒരുപാട് ആളുകൾക്ക് നമുക്ക് ഇത്തരം യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്നും മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. സ്നേഹത്തോടെ Dr Shahla CH, Dr Basil's homeo hospital, Pandikkad.